ഹലോ, എന്തൊക്കെ വർത്താനം? സുഖല്ലേ? ഇന്ന് കുറച്ച് തിരക്കപ്പെട്ടു, അതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇട്ടില്ല. വെറുതെ ഇൻബോക്സ് ഒന്ന് നോക്കിയതാ. അപ്പണ്ട് കുറേ മറ്റേ മെസ്സേജുകൾ വന്നിക്കണു എനിക്ക്, യൂട്യൂബ് ലിങ്കും അല്ലാത്ത ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഒക്കെ. സംഭവം എന്താ മനസ്സിലായോ നിങ്ങൾക്ക്? തൻസീർ കൂത്തുപറമ്പിൻ്റെ ഒരു ആൽബം ഇറങ്ങിക്കണു. ആരെ രണ്ട് കാക്കാരെ അഭിനയിച്ച്. അതാണെങ്കിൽ അത്യാവശ്യം വൈറലാവും ചെയ്തിക്കണു സോങ്. രണ്ട് കാക്കാരല്ലേ അഭിനയിച്ചിക്കണേ, അതെന്താന്ന് കാണാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ അത്യാവശ്യം കയറി കണ്ടിക്കണു. അപ്പോൾ ഈ കാര്യം പറയാനാണ് പലരും എനിക്ക് മെസ്സേജ് വിടുന്നത്. അല്ല, ഏത് വാപ്പ വന്നാലും ഉമ്മാക്കാതല്ല മാതിരി. അപ്പം എൻ്റെ അവസ്ഥ, ഞാൻ ഈ വീഡിയോ കാണാഞ്ഞിട്ടൊന്നുമല്ല, സംഭവം ഞാൻ കുറേ കാണാത്ത മാതിരി ഇരുന്നതാ. ഞാൻ ആ സംഗതി ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ണോടിച്ച് പോയി മിണ്ടാണ്ടിരുന്നതാ. പിന്നെ ആരും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒക്കെ കാണാൻ എൻ്റെ ഇൻബോക്സിൽ ഇട്ടിട്ട് കണ്ടില്ലേ കണ്ടില്ലേ. സംഭവം നിങ്ങൾ കണ്ടോ? ഇനി കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. എന്നാ കണ്ടോ, രണ്ട് കാക്കാരൊരുമിച്ച് കിടക്കുകയാണ്. അതിലൊരു കാക്ക നീച്ചിട്ട് ഇതാ ചായ ഉണ്ടാക്കാൻ പോവുക. അതിൻ്റെ ഇടയിലൊരു ഉമ്മ ഒരു അയ്യായിരം ഉറുപ്പിയുടെ പുട്ടിയായിട്ട് രാത്രി കിട്ടിട്ടാ കടന്നിക്കണോണ്ടുണ്ട് കാക്ക. ഇന്ത്യന്ന് പെണ്ണ് ചന്ദ്രനെ പോയി മടങ്ങി വന്നു. അപ്പോഴാണ് ഈ ചെങ്ങായി ചുരിദാറും ഇട്ടിട്ട് നേരെ അടുക്കളയ്ക്ക് ചായ ഉണ്ടാക്കുക. അല്ലാത്ത പുരോഗമനം തന്നെ കേട്ടോ എൻ്റെ. ഓൻ ടി വി ഇട്ടു, തൻസീറിൻ്റെ പാട്ട് വന്നു. അപ്പോഴാണ് എനിക്കൊരു പൂതി. എന്തേ
നിൻ കണ്ണിൽ കണ്ടു നാണം
എന്താ ചെങ്ങായി എൻ്റെ ഒരു കാര്യം? അല്ല, ഇതിലിപ്പോ രണ്ടാളും ഓനേന്നല്ലേ പറയണ്ടേ? ഇത് വഴിയൊക്കെ ആകെ മാറിക്കണല്ലോ. ഇത് രണ്ടാളും ഒരാളിതാ ഓളോട് എന്ന് പറയുന്നു. എങ്ങനെയാ അത് ഓളാകുക? ഇതൊന്ന് പറഞ്ഞാട്ടിക്ക. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അനുസരിച്ചിട്ട് ഉണ്ടാക്കണം എന്ന് പറയേണ്ടിയിരുന്നു തൻസീറിനോട്. നല്ലൊരു പാട്ടായിരുന്നു. ഇതൊരാണും പെണ്ണും അഭിനയിച്ചാണെന്നുണ്ടെങ്കിൽ പാട്ട് ഇവിടെ ഒന്നും നിൽക്കൂലെന്ന്. ഓനും തന്നെ, ഓനിക്ക് ബിസിനസ്സല്ലേ. അല്ലാതെ ഇപ്പം ഞാനൊരു ചുരിദാർ രണ്ട് കൊട്ടത്തേങ്ങയും വെച്ച് കഴിഞ്ഞപ്പോൾ എന്നെ അഭിനയിപ്പിച്ചോ? ഇല്ല. കാക്ക ചായ ഉണ്ടാക്കി വന്നു. ഇപ്പൊ കാക്കയും കാണുന്നുണ്ടോ സ്വപ്നം? ഇന്ന് വരെ ഒരു ആൽബപ്പാട്ടും കേൾക്കാത്ത ഒരുത്തണ്ട് ഇന്നലെ രാത്രി ഇരുന്നിട്ട് ആൽബപ്പാട്ട് കേൾക്കണു. അപ്പൊ ഞാൻ ചോദിച്ചു ഇതെന്താ സംഭവം എന്ന്. അപ്പൊ പറയാ ദാ എൻ്റെ ശത്രുവിന്റെ ഇതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ശത്രു ഒന്നുമല്ല മോനെ, ഞാൻ കണ്ടുക്കണ സംഭവം എന്ന് പറഞ്ഞു. അപ്പൊ പറയാ നല്ല രസമുള്ള പാട്ടായിരുന്നു, എന്തിനാ ഈ ചെങ്ങായി ഇതിൽ ഇവനെ അഭിനയിപ്പിച്ചത്? ഞാൻ പറഞ്ഞു ഞാൻ നമ്പർ തരാം, ജന്നെ ഒന്ന് വിളിച്ച് ചോദിച്ചേക്കും അവനോട്. എന്താ അല്ലാതെ ഞാൻ അവനോട് പറ. സംഭവം പാട്ടൊക്കെ നല്ല രസമുണ്ട് തൻസീറെ, പക്ഷെ ചെയ്തത് പൊട്ടത്തരായി. ഇതിലൊരാണും പെണ്ണും അഭിനയിപ്പിച്ചൂടെ?
നിൻ കണ്ണിൽ കണ്ടു നാണം.
നോക്കി, എന്താ വരിയൊക്കെ. നിൻ കണ്ണിൽ കണ്ടു നാണം, അത് എന്നോടാണോ പൂവേന്ന്. എന്നെ കൊണ്ട് ഈ അക്ഷരം മാറ്റിക്കല്ലേ. ഈ ചങ്ങായിക്ക് നാണം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടെങ്കിൽ ഇങ്ങനെ നടക്കുവോ? ആരോടാ പറയണല്ലേ? അതിന് പറ്റിയ വരി. ഈ ഇമ്മാതിരി നല്ലൊരു സോങ് ഇജ്ജ് ചങ്ങായി ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചല്ലോ. സംഭവം എനിക്ക് ഓലോട്ട് ഒരു അസൂയ ഉണ്ടായിട്ട് പറയല്ല, പക്ഷെ ഇത് നല്ല ആരെയും കൊണ്ടെങ്കിലും ചെയ്യിപ്പിച്ചിട്ടാണ് ഇതിലൊരു റീച്ച് കിട്ടിയിരുന്നു. ഓളോടാണ് ഓളോടാണ്, അത് ഓള. ഇജ്ജ് പറ, ഇജ്ജ് പറ തൻസീറെ, അത് ഓള.